എല്ലാവർക്കും നമസ്കാരം. ഹൃദയനിർഭർ ധ്യാനത്തിന്റെ ഈ എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ പരിപാടി നമുക്കായി അവതരിപ്പിക്കുന്നത് കേരള റീജിയണൽ ഫെസിലിറ്റേറ്ററായ ശ്രീ കെ വി മോഹൻ. സ്വാഗതം മോഹനേട്ടാ.
നമസ്തേ ഇന്ദു.
നമ്മുടെ ഈ പരിപാടിയിൽ പതിവ് പോലെ രണ്ട് പ്രധാന ഭാഗങ്ങളാണുള്ളത്. ആദ്യം ഒരു ചോദ്യോത്തരവേളയും അതിനുശേഷം ഓഫ്ലൈനായി സത്സംഗവും തുടർന്ന് 9 മണി മുതൽ 9:15 വരെ സാർവലൗകിക പ്രാർത്ഥന. അപ്പോൾ നമ്മൾ ആദ്യം ഒരു സെന്ററിങ് ചെയ്യുന്നതിന് ശേഷം ചോദ്യത്തിലേക്ക് കടക്കും.
ഓക്കെ, മൃദുവായി കണ്ണുകളടയ്ക്കുക. നമ്മുടെ ഹൃദയത്തിലുള്ള ദിവ്യ സാന്നിധ്യവുമായി സ്നേഹപൂർവം നമുക്ക് കണക്ട് ചെയ്യാം. ഇനി ഈ ഒത്തുചേരലിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും ഹൃദയവുമായി സ്നേഹപൂർവം നമുക്ക് കണക്ട് ചെയ്യാം. പരസ്പരം കണക്ട് ചെയ്തിരിക്കുന്ന ഹൃദയനിർഭരമായ ഈ അവസ്ഥയിൽ നമുക്കൊരു പ്രാർത്ഥന ചെയ്യാം. നമ്മുടെ ഈ ഒത്തുചേരൽ എല്ലാവരുടെയും സമഗ്രമായ പുരോഗതിക്ക് അനുയോജ്യമാവട്ടെ എന്ന സങ്കല്പത്തിൽ പ്രാർത്ഥനാ നിർഭരമായി 2 മിനിറ്റ് ഇരിക്കും.
ഓക്കെ.
ബന്ധം വരട്ടെ. ഇനി നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒമ്പതാമത്തെ മാക്സിമിനെ കുറിച്ചാണല്ലോ സംസാരിച്ചത് മോഹനേട്ടൻ എല്ലാവരോടും. അപ്പോൾ ഈ ആഴ്ച 10-ാമത്തെ മാക്സിമിനെ കുറിച്ചാണ് ചോദ്യം. ഞാൻ 10-ാമത്തെ മാക്സിം എന്താണെന്ന് വായിക്കാം Malayalam ത്തിൽ. അതിങ്ങനെയാണ്: രാത്രി ഉറങ്ങാൻ നേരം ഈശ്വര സാന്നിധ്യം അനുഭവിച്ചറിയുമ്പോൾ അറിയാതെ ചെയ്ത തെറ്റുകളിൽ പശ്ചാത്തപിക്കുക. അവ ആവർത്തിക്കുകയില്ലെന്നുറപ്പിച്ച് ശരണാഗതനായി മാപ്പിരക്കൂ. അപ്പോൾ ഈ ഒരു മാക്സിമിന്റെ പ്രസക്തിയെ കുറിച്ച് എല്ലാവരോടും ഞങ്ങളോടൊന്ന് സംസാരിക്കാമോ? ഒപ്പം ഇത് ശരിയായ രീതിയിൽ എങ്ങനെയാണ് പരിശീലിക്കേണ്ടത് എന്നതിനെ കുറിച്ചും കൂടി ഒന്ന് സംസാരിക്കാം.
വെൽ, ആത്മീയ പുരോഗതി ഗുരുവിൻ്റെ ഉത്തരവാദിത്തമാണ്. സ്വഭാവ രൂപീകരണം എന്നത് ആത്മീയ അന്വേഷകന്റെ മാത്രം ഉത്തരവാദിത്വമാണെന്ന് ഹാർട്ട്ഫുൾനെസ്സിലെ എല്ലാ മാസ്റ്റേഴ്സും ആവർത്തിച്ച് പ്രസ്താവിച്ചിട്ടുണ്ട്. ഈ സ്വഭാവ രൂപീകരണത്തിന് പ്രായോഗികമായ ജീവിതത്തിൽ നമ്മൾ അനുഷ്ഠിക്കേണ്ട 10 നിർദ്ദേശങ്ങളാണ് ബാബുജി മഹാരാജ് ഹൃദയപൂർവമായ ജീവിത രീതിക്ക് 10 നിർദ്ദേശങ്ങൾ എന്ന രീതിയിൽ ഒരു സൂപ്പർ കോൺഷ്യസ് സ്റ്റേജിൽ, ഒരു ഉന്നതമായ ബോധത്തിന്റെ അവസ്ഥയിൽ അദ്ദേഹത്തിന് വെളിവാക്കപ്പെട്ടതാണ്. ഈ നിർദ്ദേശങ്ങളെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട 5 ഘടകങ്ങളാണ് നമ്മൾ കാണാൻ കഴിയുക. 1ഉം 2ഉം 3 നിർദ്ദേശങ്ങൾ ആത്മീയ സാധനയെക്കുറിച്ച് പറയും. നമ്മൾ സാധന എപ്പോൾ, എങ്ങനെ, ഏത് മനോഭാവത്തിൽ അനുഷ്ഠിക്കേണ്ടതുണ്ട്, അതാണ് ആദ്യത്തെ 3 നിർദ്ദേശം. അപ്പൊ സാധന കൊണ്ട് ഉദ്ദേശിക്കുന്നതാണ് നമ്മുടെ കേന്ദ്രബിന്ദുവായിട്ടുള്ള ഹൃദയവുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഉറവിടവുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യും. അപ്പൊ ഈ ഉറവിടമാണ് എല്ലാത്തിൻ്റെയും ഉറവിടം, നമ്മുടെ ഹൃദയമാണ്. മൂല്യങ്ങളുടെയും ഉറവിടം ഹൃദയമാണ്. അപ്പൊ 4ഉം 5ഉം നിർദ്ദേശങ്ങൾ ഈ ഉറവിടവുമായി ബന്ധപ്പെടുമ്പോൾ അവിടെ നിന്ന് ഉൾക്കൊള്ളുന്ന മൂല്യങ്ങളെക്കുറിച്ചാണ്.
അതായത് ലാളിത്യം, പരിശുദ്ധി, സത്യസന്ധത. ഇതാണ് 4ഉം 5ഉം നിർദ്ദേശം. അതാണ് രണ്ടാമത്തെ ഘടകം നമുക്ക് പറയാം. ഇനി 6ഉം 7ഉം 8ഉം നിർദ്ദേശങ്ങൾ നോക്കിയാൽ ഈ മൂല്യം ഹൃദയവുമായി കണക്ട് ചെയ്ത് ഈ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറുന്നത്, ബാപ്പുജി മഹാരാജ് അതിനെ വ്യവഹാരം എന്ന് പറയും, ഡീലിങ്സ്. അതാണ് 6ഉം 7ഉം 8ഉം നിർദ്ദേശം. എന്തൊക്കെയാത്? സാഹോദര്യം, പ്രതികാര ബുദ്ധിയില്ലാത്ത അവസ്ഥ, പിന്നെ സാത്വിക ബോധത്തിൽ നമ്മൾ ആർജിക്കുക, ആഹരിക്കുക. ഇനി ഇതാണ് 6ഉം 7ഉം 8ഉം നിർദ്ദേശം. ഇനി ഒമ്പതാമത്തെ നിർദ്ദേശത്തിലേക്ക് വന്നാൽ ഈ ആദ്യത്തെ 8 നിർദ്ദേശങ്ങൾ നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരുമ്പോൾ ബോധപൂർവം നമ്മളൊരു മാതൃകയായി മാറും, മറ്റുള്ളവർക്കൊരു മാതൃകയാവും. അപ്പോൾ ഒരു കോൺഷ്യസ് ലീഡർഷിപ്പാണ് ഒമ്പതാമത്തെ നിർദ്ദേശം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പത്താമത്തെ നിർദ്ദേശത്തിലേക്ക് വരുമ്പോൾ നമ്മൾ നിരന്തരം നമ്മളെ മെച്ചപ്പെടുത്താൻ ആത്മപരിശോധന, തെറ്റുപറ്റുമ്പോൾ പശ്ചാത്താപം, പിന്നെ പ്രാർത്ഥന. ഇതാണ് ഈ 10 നിർദ്ദേശങ്ങളുടെ ആകത്തുക നമുക്ക് പറയാം. അപ്പോൾ ജീവിതത്തിൻ്റെ ലക്ഷ്യം അല്ലെങ്കിൽ സൃഷ്ടിയുടെ ഉദ്ദേശം സഫലമാക്കുന്ന രീതിയിലാണ് ഈ 10 നിർദ്ദേശങ്ങളും ബാപ്പുജി മഹാരാജ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഒരു സൂപ്പർ കോൺഷ്യസ് സ്റ്റേജ് എന്ന് വെളിവാക്കപ്പെട്ടതാണെന്ന് പറയാം. ഇനി 10ാമത്തെ നിർദ്ദേശമാണ് ഇന്ന് ഇന്ദു എന്നോട് ചോദിച്ചത്. എന്താണത്? രാത്രി ഉറങ്ങാൻ നേരം ഈശ്വര സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞുകൊണ്ട് അറിയാതെ ചെയ്ത തെറ്റുകളിൽ പശ്ചാത്താപം, അവ ആവർത്തിക്കുകയില്ലെന്ന് തീരുമാനിച്ചുറച്ച് ശരണാഗതനായി മാപ്പിരക്കുക. ഇതാണ് നിർദ്ദേശം. ഇനി നമുക്കിതിലെ ഓരോ ഘടകങ്ങളും എന്താണ് അതിൻ്റെ പ്രസക്തി എന്ന് പരിശോധിക്കാം. രാത്രി ഉറങ്ങാൻ നേരം ഈശ്വര സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞുകൊണ്ട്. എങ്ങനെയാണ് നമ്മൾ ഈശ്വര സാന്നിധ്യം അനുഭവിച്ചറിയുക? ഈശ്വരനെ നമുക്കറിയോ? ഇല്ല. ഈശ്വരനെ നമ്മൾ അറിയുന്നത് മഹാഗുരുക്കന്മാരിൽ കൂടിയാണ്.
നമ്മൾ സാധാരണ പറയാറുണ്ട്, God is great because he has created masters of calibre. ഈശ്വരന്റെ മഹത്വം നമുക്ക് വ്യക്തമാകുന്നത് അദ്ദേഹം, അതായത് ഈശ്വരൻ, മഹാഗുരുക്കന്മാരെ സൃഷ്ടിച്ചതുകൊണ്ടാണ്. അവരാണ് ഈശ്വരനുമായിട്ട് നമ്മളെ കണക്ട് ചെയ്യുന്നത്. നമ്മുടെ ഉള്ളിലെ അന്ധകാരം നീക്കി ദിവ്യത്വവുമായി കണക്ട് ചെയ്യുന്ന ഗുരുവാണ്. അപ്പോൾ പ്രധാനപ്പെട്ട ഇവിടുത്തെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഗുരുവിന്റെ സാന്നിധ്യം എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം, അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള മാസ്റ്റർ ആരാണെന്നുള്ളതാണ് ഈ ഭാഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആരാണ് യഥാർത്ഥ ഗുരു? ഒരുപാട് ഗുരുക്കന്മാരുണ്ടല്ലോ നമ്മുടെ മുന്നിൽ. ബാപ്പുജി മഹാരാജിനോടും ഈ ചോദ്യം പല ആത്മീയ അന്വേഷകരും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഉത്തരം വളരെ പ്രസക്തമാണ്. അദ്ദേഹം പറഞ്ഞു, ആരാണ് യഥാർത്ഥ ഗുരു? ബാപ്പുജി മഹാരാജ് ചോദിച്ചപ്പോൾ യഥാർത്ഥ ഗുരു ഈശ്വരൻ മാത്രമാകുന്നു. അത് മനസ്സിലായി. പക്ഷേ ജീവിച്ചിരിക്കുന്ന ഒരു ഗുരു ഉണ്ടാവുമല്ലോ. നമ്മൾ ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമ എന്നൊക്കെ പറയുന്നില്ലേ ഉപനിഷത്ത് വചനങ്ങൾ. അതുപോലെ ദൈവം മാനുഷരൂപേണ. അപ്പോ ജീവിച്ചിരിക്കുന്ന യഥാർത്ഥ ഗുരു ആരാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ എങ്ങനെ മനസ്സിലാക്കാം എന്നാണ് ചോദിക്കുന്നത് ബാപ്പുജി മഹാരാജ്. അപ്പൊ ബാപ്പുജി മഹാരാജ് പറഞ്ഞു, ഒരു ജീവാത്മാവിന്റെ യഥാർത്ഥത്തിലുള്ള പ്രാർത്ഥന ഈ ഒറ്റ സംഗതിക്ക് വേണ്ടിയായിരിക്കും. എന്നാൽ യഥാർത്ഥ ഗുരുവിനെ നമുക്ക് വെളിവാകും. ഈശ്വര, എനിക്ക് യഥാർത്ഥത്തിലുള്ള ഗുരുവിനെ വെളിവാക്കണമേ എന്നതാണ് യഥാർത്ഥത്തിലൊരു ജീവാത്മാവ് പ്രാർത്ഥിക്കേണ്ടത്. ബാബുജി മഹാരാജ് പറഞ്ഞു, അതാണ് യഥാർത്ഥ പ്രാർത്ഥന. അപ്പൊ അതിനാണ് ഹാർട്ട്ഫുൾനെസ്സിലെ പ്രാർത്ഥന. അദ്ദേഹം പറഞ്ഞു, ഇത് ഞാൻ ഈ വസ്തുതയെക്കുറിച്ച് മനനം ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ മൂന്ന് പ്രസ്താവനകളാണിത്. ഇതാണ് പ്രാർത്ഥനാ രൂപത്തിൽ ചെയ്യുമ്പോൾ നമുക്ക് യഥാർത്ഥ ഗുരു ആരാ വെളിവാക്കപ്പെടുന്നു. നമ്മുടെ പ്രാർത്ഥന, ഹാർട്ട്ഫുൾനെസ്സിലെ പ്രാർത്ഥന, ഓ മാസ്റ്റർ, അങ്ങാണ് മാനവ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം. ഉന്നതിക്ക് തടസ്സമായിരിക്കുന്ന ആഗ്രഹങ്ങൾക്ക് ഞങ്ങൾ ഇന്നും അടിമകളാകുന്നു. ഞങ്ങളെ ഉന്നതമായ അവസ്ഥയിലെത്തിക്കാനുള്ള ഈശ്വരനും ശക്തിയും അങ്ങ് മാത്രം. ഇതല്ലേ പ്രാർത്ഥന.
അപ്പോൾ പറഞ്ഞു, ഈ പ്രാർത്ഥന ആത്മാർത്ഥമായിട്ട് ചെയ്താൽ മതി, യഥാർത്ഥ ഗുരു, ജീവിച്ചിരിക്കുന്ന ഗുരുവിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ മനസ്സിൽ തെളിയും എന്ന് പറഞ്ഞു. അപ്പോഴാണ് ആ ഗുരുവിനെ നമ്മൾ സ്വീകരിക്കേണ്ടതെന്ന് പറഞ്ഞു. ഇദ്ദേഹം ഇത് കേട്ട് പോയി. ഒരു മാസം കഴിഞ്ഞ് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ബാപ്പുജിയോട് പറഞ്ഞു, ബാപ്പുജി ഈ പ്രാർത്ഥന ശരിയാവുന്നില്ല. അതെന്താന്ന് വെച്ചു, ഞാൻ എപ്പോ ഈ പ്രാർത്ഥന ചെയ്യുമ്പോഴും അങ്ങയുടെ മുഖമാണ് എൻ്റെ മനസ്സിൽ തെളിയുന്നത്. അപ്പോ ബാപ്പുജി മഹാരാജ അല്ല യഥാർത്ഥ ഗുരു എന്ന് ഉറപ്പിച്ചിട്ടാണ് ഈ പ്രാർത്ഥന ചെയ്യുന്നതെങ്കിലും പ്രാർത്ഥന ആത്മാർത്ഥമായതുകൊണ്ട് ബാബുജി മഹാരാജന്റെ മുഖം ഇദ്ദേഹത്തിന്റെ മനോമണ്ഡലത്തിൽ തെളിയും. ഈ പ്രാർത്ഥന യഥാർത്ഥത്തിലുള്ള പ്രാർത്ഥന നമുക്ക് ബോധ്യമില്ലേ? അപ്പോ ഹാർട്ട്ഫുൾനെസ്സിലെ പ്രാർത്ഥന യഥാർത്ഥ മാസ്റ്ററെ നമുക്ക് വെളിവാക്കി തരാം. അതാണ് ഒരു പർപ്പസ്. മറ്റൊന്ന്, ഇത് ട്രാൻസ്മിഷന്റെ സ്വിച്ചായിട്ട് ഉപയോഗിക്കും. എപ്പോൾ ഈ പ്രാർത്ഥന നമ്മൾ ചെയ്യുമ്പോഴും സംപ്രേഷണം അല്ലെങ്കിൽ divine Transmission അല്ലെങ്കിൽ Pranahuthi നമ്മളിലേക്ക് ഒഴുകാൻ തുടങ്ങും. അപ്പം അങ്ങനെ യഥാർത്ഥ ഗുരുവിനെ നമുക്ക് നമ്മുടെ മനോമണ്ഡലത്തിൽ തെളിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തെ നമ്മളിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെടാത്ത രീതിയിൽ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ ബന്ധിക്കും. അദ്ദേഹത്തെ നമ്മുടെ ജീവിതത്തിന്റെ സാക്ഷിയാക്കണം. പിന്നെ അദ്ദേഹത്തിന്റെ സ്മരണയിലാണ് നമ്മൾ ജീവിതം നയിക്കുക. ആ സന്ദർഭത്തിൽ നമുക്ക് തെറ്റുപറ്റാനുള്ള സാധ്യത ഒന്നും തന്നെ ഇല്ല. അപ്പൊ എപ്പോഴാണ് നമ്മൾ തെറ്റ് ചെയ്യുന്നത്? നമുക്ക് കാര്യങ്ങൾ പെട്ടെന്ന് നടക്കും. നമ്മുടെ അത്യാഗ്രഹം, നമ്മുടെ അഹങ്കാരം, ഈ കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ തെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ അത്യാഗ്രഹത്തിനും അഹങ്കാരത്തിനും പകരം നമ്മുടെ ഹൃദയത്തിൽ സംതൃപ്തി അല്ലെങ്കിൽ കണ്ടന്റ്മെന്റ് നമ്മൾ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ ഭാഗത്ത് മിസ്റ്റേക്സ് വരാനുള്ള സാധ്യതയില്ല. അപ്പോ സംതൃപ്തമായ ഹൃദയം, കണ്ടന്റ്മെന്റ് വളരെ പ്രധാനമാണ്. അതുകൊണ്ടാണ് ജനക മഹാരാജാവും അഷ്ടാവക്ര മഹർഷിയും തമ്മിലുള്ള സംവാദമല്ലേ അഷ്ടാവക്ര ഗീത. അതില് ജനക മഹാരാജാവ് അഷ്ടാവക്ര മഹർഷിയോട് ചോദിക്കുന്നു, മോക്ഷപ്രാപ്തിക്ക് ഞാൻ എന്ത് ചെയ്യണം മഹർഷി?
നമ്മൾ ക്രിക്കറ്റിലൊക്കെ പറയുന്ന പോലെ ഫസ്റ്റ് ബോൾ ആൻഡ് സിക്സർ എന്ന് പറയുന്ന പോലെ നമ്മുടെ അഷ്ടാവക്ര മഹർഷി ഒരു സിക്സർ അടിക്കും. 6 കാര്യങ്ങൾ അദ്ദേഹം പറയും. അതായത് വിഷയങ്ങളെ വിഷം പോലെ ത്യജിക്കുക, പിന്നെ ക്ഷമ, ദയ, ആർജവം, സന്തോഷം, സത്യം. ഇതാണ് സിക്സർ. പക്ഷെ അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് സന്തോഷം, കണ്ടന്റ്മെന്റ് അല്ലെങ്കിൽ സംതൃപ്തിയാണ്. ബാക്കിയെല്ലാം അതിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്നതാണ്. അപ്പൊ കണ്ടന്റ്മെന്റ് ആണ് ഏറ്റവും പ്രധാനം. നമ്മൾ നോക്കൂ, ഇനി ഹാർട്ട്ഫുൾനെസ്സിലെ ഫസ്റ്റ് പോയിന്റ് നോക്കൂ, ഭൂമി അല്ലെ, എർത്ത്. അതിന്റെ സ്വഭാവം എന്താണ്? സംതൃപ്തിയാണ്. ആ സംതൃപ്തി നമുക്ക് എങ്ങനെ കൊണ്ടുവരാം? ആഗ്രഹങ്ങൾക്ക് പകരം ആവശ്യങ്ങളിൽ നമ്മൾ നിൽക്കണം. നിരന്തര സ്മരണ, സാക്ഷിഭാവം, ഇതാണ് നമ്മുടെ ഉള്ളിൽ സംതൃപ്തി കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ. അപ്പോഴാണ് ഒന്നാമത്തെ ചക്രത്തിൽ നിന്ന് രണ്ടാമത്തെ ചക്രത്തിലേക്കുള്ള നമ്മുടെ പ്രയാണം ആരംഭിക്കുന്നത്. രണ്ടാമത്തെ ചക്രം എന്താണ്? ശാന്തി, ആകാശം. അപ്പോ സംതൃപ്തിയാണ് ഇതിന്റെ തുടക്കം. ഇനി എപ്പോഴായിരിക്കും അപ്പൊ നമ്മൾക്ക് മിസ്റ്റേക്ക് വരുന്നത്? ഈ നിരന്തര സ്മരണയിൽ നിന്ന് നമ്മൾ വഴുതി വീഴുമ്പോൾ ആ നിമിഷത്തിനെ കുറിച്ച് ആലോചിച്ച് അപ്പോഴാണ് നമുക്ക് ഏറ്റവും വലിയ നഷ്ടം സംഭവിക്കുന്നത്. അപ്പൊ ആ നിമിഷത്തിനെ കുറിച്ച് ആലോചിച്ചാണ് നമ്മൾ പശ്ചാത്തപിക്കേണ്ടത്. ഞാൻ അദ്ദേഹത്തിന്റെ സ്മരണയിൽ നിന്ന് വ്യതിചലിച്ചു. ഉടനെ നമ്മളത് മനസ്സിലാക്കുകയാണെങ്കിൽ അപ്പം തന്നെ പകലായാലും രാത്രിയായാലും നമുക്കൊരു കോഴ്സ് കറക്ഷൻ അല്ലെങ്കിൽ നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കും. അപ്പോ ഈ സംതൃപ്തി എന്നുള്ളത് വളരെ പ്രധാനമാണെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴാണ് പ്രാർത്ഥന ചെയ്യണത്? രാത്രി ഉറങ്ങാൻ നേരം എന്ന് പറയും. എന്തുകൊണ്ട് രാത്രി ഉറങ്ങാൻ നേരം? ബാബുജി മഹാരാജ് പറഞ്ഞ ആ സമയത്ത് nature is in a state of contentment. പ്രകൃതി സംതൃപ്തമായ അവസ്ഥയിലാണുള്ളത്. അപ്പോ എങ്ങനെയാത്? പ്രകൃതി വളരെ ശാന്തമാണ്. നമ്മുടെ ഉള്ളിലെ ഐഡിയ എന്താ? നമ്മൾ ഉറങ്ങാൻ പോവാണ്. അതായത് വിശ്രമം, ഉറക്കം എന്നുള്ള ഐഡിയ നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പോൾ ഒരു സംതൃപ്തമായിട്ടുള്ള അവസ്ഥയാണ്. പ്രകൃതിയിലും ആ സംതൃപ്തിയുണ്ട്. അപ്പൊ സമയത്തിന്റെ ആനുകൂല്യമുണ്ട് ആ സമയത്ത്. നമ്മുടെ എന്താ പറയാ, സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം പതുക്കെ പാരാസിമ്പത്തറ്റിക് മോഡിലേക്ക് മാറാൻ തുടങ്ങി. നമ്മുടെ സൂര്യനാഡി പതുക്കെ ചന്ദ്രനാഡിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം.
പ്രകൃതിയും നമ്മളും താരതമ്യേന ഒരു സ്വതന്ത്രമായ അവസ്ഥയിലാണ്. ആ അവസ്ഥയിലാണ് പ്രകൃതിയുടെ ഈ സംതൃപ്തമായ അവസ്ഥയാണ് ഇതിന് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയം എന്നാണ് ബാപ്പുജി മഹാരാജ്. അതാണ് രാത്രി ഉറങ്ങാൻ നേരം ഈശ്വര സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞുകൊണ്ട് എന്ന് പറയാൻ കാരണം. ഇനി നമുക്ക് നോക്കും, നമ്മൾ സാധാരണ നമ്മുടെ ഒരു മനുഷ്യന്റെ അവസ്ഥ എന്തൊക്കെയാണ്? ജാഗ്രത, സ്വപ്നം, സുഷുപ്തി, അല്ലെ? മൂന്നവസ്ഥയല്ലേ? ജാഗ്രതയിൽ നമ്മുടെ ബോധം എവിടെയാണ്? നമ്മുടെ ശരീരത്തിലാണ്. സ്വപ്നത്തിൽ നമ്മുടെ ബോധം നമ്മുടെ മനസ്സിലാണ്. സുഷുപ്തിയിലോ നമ്മുടെ ബോധം നമ്മുടെ ആത്മാവിലേക്ക് പ്രയാണം ചെയ്യണം. അപ്പൊ നമുക്ക് നല്ല സുഖല്ലേ, നമ്മൾ സംതൃപ്തമായ അവസ്ഥയിലേക്ക് പ്രവേശിക്കുക. അപ്പൊ ഈ സുഷുപ്തിയിൽ പ്രവേശിക്കുന്നതിന്റെ മുമ്പത്തെ സമയമാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അതായത് നമ്മുടെ ബോധം ആത്മാവിലേക്ക് പ്രയാണം ചെയ്യുന്നു, സ്വാഭാവികമായിട്ട് നീങ്ങുന്നു. അതായത് ഈ 24 മണിക്കൂറില് ഒരിക്കൽ ഈശ്വരൻ നമ്മെ അദ്ദേഹത്തിലേക്ക് വലിച്ചടുപ്പിക്കുമ്പോഴാണ് നമ്മൾ നിലനിൽക്കണം എന്നല്ലേ എൻ്റെ അർത്ഥം. ബോധപൂർവ്വം അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകുന്ന പ്രക്രിയയാണ് ധ്യാനം എന്ന് പറയുന്നത്. ഇത് അദ്ദേഹം നമ്മളെ അദ്ദേഹത്തിലേക്ക് അടുപ്പിക്കുക. അതുകൊണ്ടാണ് പ്രകൃതിയിൽ സംതൃപ്തമായിട്ടുള്ള അവസ്ഥയുണ്ടെന്ന് പറയുന്നത്. അപ്പൊ ആ സമയമാണ് ഈ പ്രാർത്ഥന ചെയ്യാൻ ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയം. ഇനി അടുത്ത ഭാഗം എന്താണ് ഈ നിർദ്ദേശത്തിന്റെ? ചെയ്ത തെറ്റുകളിൽ പശ്ചാത്തപിക്കുക. അറിയാതെ ചെയ്ത തെറ്റുകളിൽ എന്ന് പറയുന്നത് അല്ലേ? അതായത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റുകൾക്ക് പശ്ചാത്താപം പരിഹാരമല്ല. അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റുകൾക്ക് അതിന്റെ ഭോഗം അനുഭവിക്കുക മാത്രമേ വഴിയുള്ളൂ. അപ്പോൾ നമ്മുടെ സ്മരണയിൽ നിന്ന് നമ്മൾ അറിയാതെ വ്യതിചലിക്കുമ്പോൾ ചെയ്യുന്ന തെറ്റുകൾക്കാണ് നമ്മൾ പശ്ചാത്തപിക്കുന്നത്, നമ്മൾ മറന്നുപോയി. അപ്പോ പരിപൂർണമായ ഈശ്വരന്റെ അല്ലെങ്കിൽ ഗുരുവിന്റെ അവസ്ഥ, നമ്മൾ അദ്ദേഹത്തിനോട് കണക്ട് ചെയ്ത് സാക്ഷിഭാവത്തിൽ, പരിപൂർണതയില്ലാത്ത നമ്മുടെ അവസ്ഥ, ഈ രണ്ടവസ്ഥയും നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ അന്നേ ദിവസം ചെയ്ത എല്ലാ കാര്യങ്ങളും ഒരു ആത്മപരിശോധനയുടെ രൂപത്തിൽ നമ്മുടെ മുന്നിൽ തെളിയുന്നു. അപ്പോഴാണ് നമ്മൾ പശ്ചാത്തപിക്കുന്നത്. പശ്ചാത്തപിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? ഇത് ഇനി ആവർത്തിക്കുകയില്ല എന്ന് ഉറപ്പിച്ചിട്ടാണ് നമ്മൾ, റിസൊല്യൂഷനാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ആവർത്തിക്കുകയില്ല എന്ന് ഉറപ്പിച്ച് ശരണാഗതനായി മാപ്പിയെടുക്കാൻ. അപ്പൊ ഈ പശ്ചാത്താപത്തിന്റെ മാനസിക നില വളരെ പ്രധാനമാണ്. അതായത് ശരണാഗതി ഭാവം. എന്താണ് ശരണാഗതി ഭാവം എന്ന് പറഞ്ഞാൽ? നിസ്സഹായാവസ്ഥ.
പ്രപഞ്ചനാഥനായ അങ്ങയുടെ മുമ്പിൽ ഞാൻ എത്ര നിസ്സാരൻ. പരിപൂർണമായ അദ്ദേഹത്തിന്റെ അവസ്ഥ, പരിപൂർണതയില്ലാത്ത എൻ്റെ അവസ്ഥ, വിനയം, അഹങ്കാരമില്ലാത്ത അവസ്ഥ. ബാപ്പുജി മഹാരാജ് അതിനെ പ്രാർത്ഥനാ നിർഭരത എന്ന് പറയുന്നു. ഇപ്പൊ ബാപ്പുജി മഹാരാജ് ഒരിക്കലും പ്രാർത്ഥന എന്ന് പറയുന്നില്ല. പ്രാർത്ഥന യാചനയാകുന്നു, ധ്യാനം ആയിത്തീരലാകുന്നു അല്ല അദ്ദേഹം പറയുന്നത്. അപ്പോ പ്രാർത്ഥന എന്നുള്ള പ്രവൃത്തിയെക്കുറിച്ചല്ല അവിടെ പറയുന്നത്, പ്രാർത്ഥന എന്നുള്ള മനോഭാവത്തിനെ കുറിച്ചാണ്. അതായത് യാചന എന്നുള്ള മനോഭാവം, യാചന എന്നുള്ള പ്രവൃത്തിയല്ല. അതായത് നമ്മൾ ഒരു യാചനാപാത്രവും കയ്യിൽ വെച്ച് പ്രപഞ്ചനാഥന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആ അവസ്ഥ എന്താണ് അതിൽ നിക്ഷേപിക്കാൻ പോകുന്നത് നമുക്കറിയില്ല. അപ്പൊ ഈ നിസ്സഹായ അവസ്ഥ, വിനയം, ഭക്തി, ശരണാഗതി ഭാവം, പ്രാർത്ഥനാ നിർഭരത, ഈ കാര്യങ്ങൾ നമ്മളൊരു തയ്യാറെടുപ്പായിട്ട് ചെയ്തതിന് ശേഷമേ ഈ പ്രാർത്ഥനയ്ക്ക് പ്രസക്തിയുള്ളൂ, അല്ലെങ്കിൽ പശ്ചാത്താപത്തിനും പ്രസക്തിയുള്ളൂ. പലപ്പോഴും എന്താ ചെയ്യാന്ന് വെച്ചാൽ പലരും ഈ വാക്കുകൾ മൂന്ന് സ്റ്റേറ്റ്മെന്റ്സ് ആവർത്തിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ അതിന് മുമ്പുള്ള ഈ ഭാഗം, അതായത് ശരണാഗതി ഭാവം, പ്രാർത്ഥനാ നിർഭരതയും നമ്മൾ ഉൾക്കൊള്ളുന്നില്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് വലിയ പ്രയോജനമില്ല. അപ്പോൾ അഹങ്കാരത്തിന്റെ അവസ്ഥയിൽ നമുക്ക് ഈ പ്രാർത്ഥന ചെയ്യാൻ സാധ്യമല്ല. ചിലപ്പോ ഈ മൂന്ന് വരി പ്രാർത്ഥന ചെയ്യുന്നുണ്ടാവും, പക്ഷെ അതിൻ്റെ മുമ്പുള്ള ഈ ശരണാഗതിയും പ്രാർത്ഥനാ നിർഭരതയും നമ്മൾ ഉൾക്കൊള്ളുന്നില്ലെങ്കിൽ ഈ നിർദ്ദേശം വലിയ ഫലപ്രാപ്തിയില്ല. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. കാരണം നമ്മുടെ പ്രാർത്ഥനയിൽ ഒരു സ്ഥലത്തും ഞാൻ എന്നുള്ളത് പറയുന്നില്ല, അഹം എന്നുള്ള ഭാവത്തെക്കുറിച്ച് പറയുന്നേ ഇല്ല. ഈ പ്രാർത്ഥനയിൽ എന്താ പറയണത്? മാനവ രാശിയുടെ യഥാർത്ഥ ലക്ഷ്യം അല്ലെ, മാനവ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം, ഞങ്ങൾ, ഞങ്ങളെ, ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ്സാ പറയുന്നത്. അഹം എന്നുള്ള സ്റ്റേറ്റ്മെന്റേ ഇല്ല, ഞാൻ എന്നുള്ള സ്റ്റേറ്റ്മെന്റേ ഇല്ല എന്ന്. അപ്പോ നമ്മൾ കൂടുതൽ കൂടുതൽ ശൂന്യത നേടിയെടുക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ പരിപൂർണത എന്ന് പറയുന്നത് ശൂന്യതയായിട്ടെടുക്കണം.
അതുകൊണ്ട് ബാബുജി മഹാരാജ് കൂടുതൽ കൂടുതൽ ശൂന്യത നമ്മുടെ ഹൃദയത്തിൽ സൃഷ്ടിക്കണം. More and more of less and less എന്ന് പറയും. എന്താ അതിനർത്ഥം? കൂടുതൽ കൂടുതൽ ശൂന്യത, കുറച്ച് കുറച്ച് അഹംഭാവം, അഹം എന്നുള്ള ഭാവം കുറഞ്ഞു കുറഞ്ഞു വരാം, ലെസ് ആൻഡ് ലെസ്. അപ്പോ ഇതാണ് ഈ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ മറ്റൊന്ന്, നമ്മൾ ശരണാഗതനായി മാപ്പിരക്കുക എന്ന് പറയും. അപ്പൊ മാപ്പ് അപേക്ഷിക്കുന്നത് എപ്പോഴും നമ്മൾ നമ്മളിൽ നിന്ന് തുടങ്ങണം. അതായത് മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റുകളിലും നമ്മൾ മാപ്പ് കൊടുക്കാൻ തയ്യാറായിരിക്കണം. അതാണ് തുടക്കം. ഒരു ബൈബിൾ വചനമുണ്ട്, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ പൊറുക്കുന്ന പോലെ അങ്ങും ഞങ്ങളോട് പൊറുക്കണമേ. കടം എന്ന് പറഞ്ഞാൽ നമ്മുടെ മിസ്റ്റേക്സ് അല്ലെങ്കിൽ തെറ്റുകൾ എന്നുള്ളത്. അത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ നിർദ്ദേശമാണ്. അതായത് നമ്മൾ മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റുകൾക്ക് മാപ്പ് കൊടുക്കാൻ തയ്യാറാവുമ്പോഴാണ് നമ്മൾ ശരണാഗതനായി ഗുരുവിന്റെ മുന്നിൽ മാപ്പിരക്കുന്ന സമയത്ത് അതിന് ഫലപ്രാപ്തി ഉണ്ടാവും. അപ്പൊ അതിന്റെ പിന്നിലുള്ള മനോഭാവം വളരെ പ്രധാനമാണ്. എന്താണ്? ശരണാഗതി, പ്രാർത്ഥന. അപ്പോ ഇതെല്ലാം കൂട്ടിച്ചേർക്കുമ്പോൾ ഈ നിർദ്ദേശം എവിടേക്കാണ് നമ്മളെ വിരൽ ചൂണ്ടുന്നത്? ഉപനിഷത്ത് വചനമാണ്. അസതോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ. അസത്തിൽ നിന്ന് എന്നെ സത്തിലേക്ക് നയിച്ചാലും, അതായത് മായയിൽ നിന്ന് എന്നെ യാഥാർത്ഥ്യത്തിലേക്ക് നയിച്ചാൽ. തമസോമ ജ്യോതിർഗമയ എന്ന് പറഞ്ഞാലോ അന്ധകാരത്തിൽ നിന്ന് എന്നെ പ്രകാശത്തിലേക്ക് നയിച്ചു. Thank you. നമസ്കാരം.
ഇനി മാക്സിമിന്റെ ഓരോ വാക്കുകളും പ്രത്യേകം പ്രത്യേകം എടുത്തെടുത്ത് ആണ് വിശദീകരിച്ചതെന്നും അത് ഈ ഒരു സംഭാഷണം എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും വീണ്ടും ഇനി കണ്ട് ഹൃദിസ്ഥമാക്കുക. ഓക്കെ, ഇനിയിപ്പോ നമ്മളിപ്പോ എല്ലാ മാത്സും ഇതുവരെ കവർ ചെയ്തു എന്ന് തോന്നുന്നു നാളെ ഈ ഒരു സീരീസിൽ കൂടെ. ഇത് വളരെയധികം നന്ദി. ഇനി നമുക്ക് സത്സംഗിയെ കടക്കാം. അതിനുമുമ്പായി പുതുതായി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കായി എങ്ങനെയാണ് ധ്യാനിക്കേണ്ടതെന്ന് വിശദീകരിക്കാം. നമ്മൾ എവിടെയായിരുന്നാലും സ്വസ്ഥമായിരുന്ന് കണ്ണടച്ച്.
എന്റെ ഹൃദയത്തിൽ ദിവ്യപ്രകാശത്തിന്റെ ഒരു സ്രോതസ്സുണ്ടെന്നും അത് എന്നെ എന്റെ ശ്രദ്ധ അതിലേക്ക് ആകർഷിക്കുന്നു സങ്കല്പിച്ചുകൊണ്ട് തന്നെ ധ്യാനം ആരംഭിക്കുന്നു. ആ സമയത്തെ മറ്റു ചിന്തകൾ വരികയാണെങ്കിൽ സ്വയം ഓർമ്മിപ്പിക്കുക, ഞാൻ എന്റെ ഹൃദയത്തിലെ ദിവ്യപ്രകാശത്തിന്റെ സ്രോതസ്സിൽ ധ്യാനിക്കുകയാണ്. ഈ സ്നേഹഭാവം സാക്ഷിഭാവം കാത്തു സൂക്ഷിക്കുക. അതിനുശേഷം 9 മുതൽ 1:15 വരെ സാർവലൗകിക പ്രാർത്ഥന. എല്ലാവരും സ്നേഹവും ഭക്തിയും സാഹോദര്യവും നിറയുന്നതും സമീപിച്ചില്ലേ നാം 15 മിനിറ്റ് ധ്യാനിച്ചു.
അപ്പോൾ നമുക്ക് 9 മണി വരെ സത്സംഗം ധ്യാനിക്കാം. 9 മുതൽ 9:15 വരെ സാർവലൗകിക പ്രാർത്ഥന. ഈ സമയത്ത് നമ്മൾ യൂട്യൂബ് ഡിസ്കണക്ട് ചെയ്യണം. Thank you. നമസ്കാരം.